തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ട് മാത്രം മാത്രം ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട് സെൻട്രൽ ആക്ടിന്റെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നാട്ടാന പരിപാലന നിയമം, ഇപ്പോ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നുള്ള പല നിയമങ്ങളും ഇവിടെ നേരത്തെ ഏഹ്, പിന്നെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി പറഞ്ഞല്ലോ, കേന്ദ്രത്തിന്റെ പല നിയമങ്ങളും ആണ് ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാര് സർക്കുലറായിട്ടും മറ്റിറങ്ങിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഒരു പിന്നെ ഇറക്കിയ സർക്കുലറിൽ ആനയുടെ അമ്പത് മീറ്റർ അപ്പുറത്ത് ആനയും ആൾക്കാരും തമ്മിൽ അമ്പത് മീറ്റർ അപ്പുറത്ത് പോയി തൃശ്ശൂർ പൂരം എന്തെങ്കിലും കണ്ടാൽ മതി നിങ്ങളൊരു പ്രപ്പോസൽ ഇറക്കും. പിന്നെ എലിത്ര വേണം നടക്കും. അമ്പത് മീറ്റർ അപ്പുറത്ത് വെച്ചാൽ പിന്നെ എലിത്ര വേണം നടത്താൻ പറ്റും, ഏത് വേണം നടത്താൻ പറ്റുക. അപ്പൊ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഇവിടുത്തെ ചില ഈ തപാലിൽ നീന്തൽ പഠിച്ച കുറെ ആൾക്കാരുണ്ട്. നമ്മുടെ ഈ ഉദ്യോഗസ്ഥന്മാരായിട്ട് വെള്ളത്തിൽ നീന്തൽ പഠിക്കാത്ത ആൾക്കാരാണ് ഈ ചെയ്യുന്നത്. അവര് വെള്ളത്തിൽ എപ്പോഴും നീന്തി നീന്തിയിട്ടില്ല. ഈ തപാലിൽ നീന്തൽ പഠിച്ച ആൾക്കാർ ഇങ്ങനത്തെ കുറെ സർക്കുലറുണ്ട്. അതൊക്കെ അപ്പൊ അപ്പൊ പരിഹരിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പൊ ഏതായാലും ഇതിനകത്തുള്ളൊരു പ്രശ്നം, ഇതിനകത്ത് ആന പരിപാലനവുമായി ബന്ധപ്പെട്ടുകൂടെ പറയുന്നത് ആനപ്രേമികൾ എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ സത്യം പറഞ്ഞാൽ ഈ നമ്മുടെ നാട്ടിലെ ഈ ആന എഴുന്നള്ളിക്കെന്ന് പറയുന്ന ആൾക്കാരാണ് ശരിക്കും ആനപ്രേമികൾ. പല പല എൻ ജി ഒകളെ കൂടി ഇടപെട്ട് കറക്റ്റായ കാര്യമാണ്. ഒരു വലിയ ലോബിയോടെ പ്രവർത്തിക്കുന്നുണ്ട്, എൻ ജി ഒയുടെ ലോബി പ്രവർത്തിക്കുന്നുണ്ട്. അത് ഞാനതിന്റെ മറ്റ് പുള്ളികളിലേക്ക് പോകും. അവരൊക്കെ ഒരു കാരണവശാലും ഇവിടെ ആനകളെ ഇനി ഒരു പത്ത് കൊല്ലം കഴിഞ്ഞാൽ നമ്മുടെ തൃശ്ശൂർ പൂരത്തിൽ ആന, കേരളത്തിൽ ആന ഉണ്ടാവുന്ന സംശയമാണ്. ഇപ്പോൾ ആനകളൊക്കെ ചെരിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എണ്ണപ്പോ നമുക്ക് എഴുന്നള്ളിപ്പ് ആറാട്ടുപുഴ പൂരത്തിന് പത്ത് എഴുപത്തി ഒമ്പത് എൺപത് എൺപത്തി ഒമ്പത് തൊണ്ണൂറ് ആന വേണ്ടി വരും. ഇപ്പൊ ആനകൾ കിട്ടാൻ പറ്റില്ല, കിട്ടില്ല, ആനകൾ കിട്ടില്ല. അപ്പൊ ആ ആനകൾ കിട്ടാത്തതുകൊണ്ട് പൂരത്തിന്റെ പരിപാടികൾ കുറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി പത്ത് ഇരുപത്തഞ്ച് കൊല്ലം കഴിഞ്ഞ് ഇതുപോലെയാണ് പോകുന്നതെങ്കിൽ അത് ഓടിയുണ്ട്. ഇതുപോലെയാണ് പോകുന്നതെങ്കിൽ ഈ കേരളത്തിലെ തൃശ്ശൂരിലെ പൂരം ഉൾപ്പെടെയുള്ള പൂരങ്ങൾക്ക് നല്ല ആനകൾ കിട്ടാത്ത സാഹചര്യം എപ്പോഴുണ്ടാവും. അതുകൊണ്ട് ഇതിലെ ഇവിടുത്തെ തൃശ്ശൂരിന്റെ എം പി ആയിരിക്കും എനിക്ക് അവസരം. ഞാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ചെയ്യാൻ ഈ ആനയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഉൾപ്പെടെ തൃശ്ശൂർ പൂരത്തിന്റെ കാര്യത്തിൽ ഇപ്പൊ തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ടിന് ആരും വിചാരിച്ച് തടസ്സപ്പെടുത്താൻ പറ്റില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ട് അങ്ങനെ പെട്ടെന്നൊന്നും എന്താ പറയുക, നമുക്ക് രണ്ട് മാഗസിൻസ് ഉണ്ട്, വേറെ ആർക്കും മാഗസിൻസ് ഇല്ല. നമുക്കിവിടെ സുപ്രീം കോടതിയിൽ പ്രത്യേക verdict Thrissur exclusively only for Thrissur എന്ന് പറഞ്ഞാൽ നമുക്ക് പൂരത്തിന് വേണ്ടിയിട്ടൊരു നല്ലൊരു വെർഡിക്റ്റ് നമുക്ക് ഇവിടെ ഉണ്ട്. പിന്നെ ഈ വെടിക്കെട്ടുമായി ബന്ധപ്പെട്ട് പ്രസ്താവ വെച്ചിരിക്കുന്ന സകല കണ്ടീഷൻസും പാലിച്ചുകൊണ്ടുള്ള സംവിധാനങ്ങളോട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ വെടിക്കെട്ട് പറയാൻ അവർക്ക് പറ്റില്ല. ഇപ്പൊ ആന എഴുന്നള്ളിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് അതിനൊരു ഇന്റഗ്രേറ്റഡ് ആയിട്ട് നിയമങ്ങൾ സംസ്ഥാന ഗവൺമെന്റ് സെൻട്രൽ ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് മറ്റ് സ്റ്റേറ്റുകളിൽ ആനകളെ കൊണ്ടുവരാൻ, ഇപ്പൊ ആന്ധ്രാപ്രദേശ് അല്ല പിന്നെ ആസാമിൽ നിന്നൊക്കെ ആനകളെ കൊണ്ടുവരാനുള്ള അവസരം ഇവിടെ കിട്ടുന്നതാണ്. അതൊക്കെ ഇവിടുത്തെ ഒരുപാട് കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം അതൊക്കെ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു നിയമനിർമ്മാണത്തിൻ്റെതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ കൂടി ഉണ്ടാക്കേണ്ടതുണ്ട്. നമുക്കിവിടെ ആചാരാനുഷ്ഠാനങ്ങളൊക്കെ നമുക്ക് പാലിക്കണം എന്ന് പറയും. എന്നാൽ അതേ സമയത്ത് തന്നെ ഇത്തരം കാര്യങ്ങൾ തടസ്സം നിൽക്കുന്ന ഉണ്ടാകുമ്പോൾ നമുക്കത് ഏഹ് പിന്നെ ആളുകളുടെ ഇപ്പൊ ഇവിടുത്തെ തൃശ്ശൂർ പൂരത്തിന്റെ ഏഹ് എഴുന്നള്ളിപ്പാണെങ്കിൽ ഏത് കാര്യങ്ങളാണെങ്കിലും ഇവിടുത്തെ ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിന് മാത്രം പ്രശ്നമായിട്ടുള്ള ആൾക്കാർ കാണും, എല്ലാവരും വിഷയമാണ്. അപ്പൊ അതുകൊണ്ട് തൃശ്ശൂർ പൂരത്തിന്റെ സുഗമമായ നടത്തിപ്പിന് എല്ലാ കാലത്തും ഇങ്ങനെ ആളുകൾ ഹറിബറിയായിട്ടും ടെൻഷൻ അടിച്ച് നിൽക്കുന്ന നിലയിൽ മാറി ഇതിനെല്ലാം ഒരു ഒരു പ്രത്യേകമായൊരു എന്താ പറയുക ഒരു ഏഹ് ഒരു ബുക്ക് പോലെ നമുക്ക് ഇതിലാണ് ഇതിന്റെ കാര്യങ്ങൾ ഇന്ന ആൾക്കാർ ഇപ്പൊ ഇവിടെ ഇപ്പൊ ഈ പ്രാവശ്യം തൃശ്ശൂർ പൂരത്തിന്റെ ചില പോലീസ് ഓഫീസർമാരുടെ ഭാഗത്തും ചില പ്രശ്നങ്ങളുണ്ടായി. അതെന്താ വെച്ചാൽ ഇവിടുത്തെ പ്രശ്നം എല്ലാ കാലത്തും തൃശ്ശൂർ പൂരത്തിന്റെ ഇപ്പൊ മുഖ്യമന്ത്രി പറഞ്ഞ ഡി ജി പി ചോരപ്പെടുത്തിയിരിക്കുകയാണ്. തൃശ്ശൂർ പൂരത്തിന്റെ നടത്തിപ്പില് ദേവസ്വങ്ങള് ദേവസ്വങ്ങളുടെ ഭാഗത്ത് അവര് കഷ്ടപ്പെട്ട് കുറെ ആളുകൾ അത് നിൽക്കുന്നതാണ്. അപ്പൊ അവിടെ വന്നിട്ട് പെട്ടെന്ന് വന്നിട്ട് ഇന്നടത്ത് പോകാൻ പാടില്ല, ഇത് വരാൻ പാടില്ല എന്നൊക്കെ പറയാൻ പറ്റില്ല. നമ്മൾ ഈ പൂരം നടത്തിപ്പിന് വേണ്ടി നിൽക്കുന്നതല്ലേ. അപ്പൊ പൂരം നടത്തിപ്പിന്റെ കമ്മിറ്റിക്കാരും പോലീസും ഉൾപ്പെടെയുള്ള ആളുകൾ അതില് രണ്ടു കൂട്ടർ സംഘാടകരാണ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകുക എന്നുള്ളതാണ് അതിന്റെ സ്മൂത്ത് റണ്ണിങ് നല്ലത്. അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാരുള്ള ഒരു പ്രശ്നം കൂടി ഉണ്ടായിട്ടില്ല. ചില ആളുകൾ വരുമ്പോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അവരുടെ ഏഹ്, പിന്നെ കാര്യങ്ങളും അതുപോലെ നടത്തണമെന്ന് വിചാരിച്ച് പല ചെയ്യുമ്പോണ്ടാവുന്ന ബുദ്ധിമുട്ടുകളാണ്. അത് ഒഴിവാക്കാൻ വേണ്ടി ഇപ്പൊ നമ്മൾ ചെയ്യാറുള്ളത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരെ പൂരത്തിന് വെക്കാറുണ്ട്. ഇത്തവണ കോഡ് ഓഫ് കോണ്ടക്ട് കൊണ്ട് ഇവിടെ തൃശ്ശൂരിലെ പല ഉദ്യോഗസ്ഥന്മാരും വേറെ സ്ഥലത്താണ്. അപ്പൊ ഈ പറഞ്ഞ പോലെ തൃശ്ശൂർ പൂരം എന്താണെന്നതിനെ പറ്റി കൃത്യം അറിയാത്ത ആൾക്കാരാണ്. എന്താണ് തെക്കോട്ടിറക്കം അറിയില്ല, എന്താണ് പഞ്ച അവിടെ മഠത്തിൽ വരവിന്റെ പ്രത്യേകത എന്താണെന്നും അവിടെ ആരൊക്കെയാണ് അതിന്റെ കാര്യം ചെയ്യുന്നതും എങ്ങനെയാണ് നടക്കുന്നത് അറിയാത്ത ഉദ്യോഗസ്ഥന്മാർ വന്നാൽ ഇങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും. അത് അത്തരം വിഷയങ്ങൾ ഇല്ലാതിരിക്കാൻ വേണ്ടി പൂരം നടത്തിപ്പിന്റെ അതിന്റെ എല്ലാ സൗന്ദര്യത്തിനും ആസ്വദിക്കാനും എല്ലാവർക്കും വരാനും എല്ലാവരും സുരക്ഷിതത്വം ഉറപ്പുവരുത്താനും ഒക്കെയുള്ള അന്ന് തൃശ്ശൂർ പൂരത്തിന്റെ വെടിക്കെട്ടിന്റെ സമയത്ത് നമ്മളിവിടെ ഈ പിന്നെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് പ്ലാൻ ഉണ്ടാക്കിയത് ഞാൻ എം എൽ എ സമയത്താണ് ഇവിടെ. ആ ഡിസാസ്റ്റർ മാനേജ്മെന്റ് പ്ലാൻ വളരെ കൃത്യമാണ്. കേരള തൃശ്ശൂർ ജില്ല പിന്നെ പൂരത്തിൽ ആദ്യമായിട്ടാണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് പ്ലാൻ ഉണ്ടാക്കിയത്. ആ ഡിസാസ്റ്റർ മാനേജ്മെന്റ് പ്ലാൻ ഈ സെൻട്രൽ ഗവൺമെന്റും കൂടി ഈ ചർച്ച ചെയ്തുണ്ടാക്കിയതാണ്. ആ പ്ലാനിനകത്ത് യാതൊരു പ്രശ്നങ്ങളുമില്ല. പ്ലാൻ കൃത്യമാണ്. നമ്മുടെ ഒരു റൗണ്ടും അതുമായി ബന്ധപ്പെട്ട് പൂരത്തിന് എല്ലാ ചടങ്ങുകളും എങ്ങനെയാണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് നടത്തുന്നതെല്ലാം കൃത്യമായി പറഞ്ഞിട്ടുള്ള ഒരു പരിപാടി നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തൃശ്ശൂർ പൂരത്തിന്റെ കാര്യത്തിൽ ഞാൻ തൊണ്ണൂറ്റി രണ്ട് മുതൽ പൂരം കാണുന്ന ഒരു പൂരപ്രേമി കൂടിയാണ്. ഇപ്പൊ ഈ പിന്നെ സ്ഥാനാർത്ഥി ആയതുകൊണ്ട് മാത്രം ഈ പൂരമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയല്ല. ഇവിടെ ഈ പൂരവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇവിടെ നിങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ള ഇത് നടത്തിയുമായി ബന്ധപ്പെട്ട് ഞാൻ മുഴുവൻ വായിച്ചിട്ടില്ല. അതിന്റെ ഈ ഒരു ഇതന്നെയല്ലേ പറഞ്ഞിരിക്കുന്നത്. ആ അതുണ്ട്. ആ കാര്യത്തിൽ ഞാൻ പൂരത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ കുറച്ച് വാചാലായി പോയിട്ട് ക്ഷ- ക്ഷമിക്കണം. ഏതായാലും ഏഹ്, പൂരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കുറെ കാലങ്ങളായിട്ട് പിന്നെ കഴിഞ്ഞ ഏഹ്, പിന്നെ മന്ത്രിയായ സമയത്തിന്റെ ഈ ഉള്ളില് കടന്നതിന് ഗവൺമെന്റ് നടത്താൻ കഴിഞ്ഞിട്ടുള്ള ഒരാളെന്ന നിലയ്ക്ക് നമുക്ക് നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതാണ് എന്റെ വിശ്വാസം.
ഏഹ് പൂരം നടത്തിപ്പിന്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, പൂരത്തിന്റെ കൂടെ നിൽക്കുമ്പോ, പ്രത്യേകിച്ച് ജനപ്രതിനിധിയായിരിക്കുമ്പോ, നമ്മള് ആ വെടിക്കെട്ടിന്റെ ഉള്ളിൽ നടന്നിട്ട് പോലും നമ്മൾ ചിലപ്പോൾ, കാരണം അവിടെയൊക്കെ തർക്കങ്ങളുണ്ടാവും. ആ തർക്കങ്ങളൊക്കെ ഉണ്ടാകുമ്പോ അവിടെ നിന്ന് അതിന് പരിഹാരം. അപ്പൊ പല ആൾക്കാരും ഇപ്പൊ വെടിക്കെട്ടിന്റെ നടക്കുമ്പോ എന്തിനാണ് എം എൽ എ അവിടെ പോയത് വന്ന്, അതെന്താന്ന് വെച്ചാൽ അവിടെ പോയി നിൽക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിലേ അവിടെ നടക്കുമ്പോഴായിരിക്കും പോലീസുകാർ അങ്ങനെ നടക്കാൻ പാടില്ല. അപ്പൊ അവിടെ ഇവര് അടഞ്ഞു, അപ്പൊ അവരെ വിളിച്ച് സംസാരിച്ചു, പ്രശ്നം സെറ്റിൽ ചെയ്യണ്ടേ? അപ്പൊ അതിന് നമ്മളെപ്പോഴും ഒരു വിജിലന്റ് ആയിട്ടുള്ള ഒരു ഏഹ് ജനപ്രതിനിധിയായിട്ട് ഞാൻ ഇവിടെ ഉണ്ടാവും എന്നുള്ളതാണ് എനിക്കതുമായി ബന്ധപ്പെട്ട് എനിക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. പിന്നെ ഇതിന് പുറത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ നിങ്ങൾ പറഞ്ഞ ആ, ഇത് നിരവധി കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. ഇപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാല്, ഇപ്പോ തൃശ്ശൂർ വെള്ളപ്പൊക്കത്തിന്റെ കാര്യം.